വാമൊഴി ചരിത്രത്തിലേക്ക് സ്വാഗതം. മനുഷ്യൻ അവൻ്റെ പച്ചയായ ജീവിതത്തിൽ നിന്ന് തോറ്റിയെടുക്കുന്ന മറുഭാഷയാണ് ശൈലികളും പ്രയോഗങ്ങളും. അത് നമ്മൾ പലതും അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കുന്നത് കട്ടയും പടവും മടങ്ങുക എന്നുള്ളതാണ്. കട്ടയും പടവും മടങ്ങുക, അതായത് സമ്പൂർണ്ണ പരാജയത്തെ പ്രതിധ്വനിപ്പിക്കുന്നതാണ് കട്ടയും പടവും മടങ്ങുക എന്നുള്ളത്. സാധാരണ ഇതിൽ തെക്കൻ മൊഴിയാണ്, തെക്കോട്ടാണ്. അതായത് നമ്മൾ പിന്നെ പത്തനംതിട്ട, പിന്നെ കൊല്ലം, തിരുവനന്തപുരം ഭാഗങ്ങളിലാണ് ഇത് ഏറെയും പ്രയോഗത്തിലുള്ളത്. കട്ടയും പടവും മടങ്ങുക എന്ന് പറയുന്നത് സമ്പൂർണ്ണ പരാജയത്തിനെ കാണിക്കാനാണ്. അയാൾ പിന്നെ അറിഞ്ഞുകൂടാത്ത ജോലി ചെയ്ത് കട്ടയും പടവും മടങ്ങിപ്പോയി എന്ന് നമ്മൾ പറയാറുണ്ട്. പിന്നെ അവൻ്റെ അഹങ്കാരത്തിന് പിന്നെ പണിയെന്നോളം കട്ടയും പടവും മടങ്ങി. അങ്ങനെ കട്ടയും പടവും സമ്പൂർണ്ണ പരാജയത്തിനെ പ്രതിധ്വനിപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് വാമൊഴിയിൽ വ്യാപകമായി പിന്നെ പ്രയോഗിക്കപ്പെടുന്ന ഒരു ശൈലി വിശേഷമാണ് കട്ടയും പടവും മടങ്ങി. ഇത് ഒരു പഴയ നാടൻ കളിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നതാണ്. നമുക്ക് നാടൻ കളികൾ പലതരത്തിൽ ആളുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് ഈ ആംഗിക വിനോദം എന്ന് പറയും. നമ്മളെ നാടൻ പന്ത് കളി, അതുപോലെ നമ്മളെ ശരീരത്തിന് കൂടുതൽ ആയാസം കൊടുത്ത് ചെയ്യുന്ന കളികളാണ് ഈ ആംഗിക കളികളെന്ന് പറയുന്നത്. രണ്ടാമത് വാചിക വിനോദങ്ങൾ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതായത് നമ്മുടെ അന്താക്ഷരി പ്രയോഗങ്ങൾ, അക്ഷരശ്ലോക മത്സരങ്ങൾ, ഇതൊക്കെ വാചിക വിനോദങ്ങളിൽ വരും. പിന്നെ നീന്തൽ കളികൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജലയാനം, അതിലൊന്നാണ് ഒരു വിഭാഗമാണ് ഭാഗ്യക്കളികൾ. ഭാഗ്യം പരീക്ഷിക്കാനുള്ള അദമ്യമായ മനുഷ്യൻ്റെ ആഗ്രഹം അവൻ്റെ ഉൽപ്പത്തി കാലം മുതലുണ്ട്. നാളെ എനിക്ക് എന്ത് സംഭവിക്കുമെന്നറിയാനുള്ള ആളുകളുടെ പിന്നെ അത്യാഗ്രഹം. മറ്റൊന്ന് അവൻ്റെ ഭാഗ്യം, അവന് പണം വരുമോ പോകുമോ എന്നുള്ളതിനെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്നൊരു കളിയാണ് കട്ടയും പടവും കളി എന്നാണ് അതിന് പറയുക. പക്ഷേ ഇതിന് ഉത്തര മലബാറിൽ കട്ടയും പടവും കളി എന്നല്ല അതിന് പറയുക. അതിന് ചട്ടിക്കളി എന്നും ചെട്ടിക്കളി എന്നും രണ്ട് പേരുകളുണ്ട്. ചട്ടിക്കളി എന്നും ചിലയിടത്ത് പറയും, മറ്റിടത്ത് ചെട്ടിക്കളി എന്നും പറയാറുണ്ട്. എന്നാൽ തെക്കോട്ടത് അറിയപ്പെടുന്നത് കട്ടയും പടവും കളി എന്ന്. ഇതിനാവശ്യമുള്ള ഉപകരണങ്ങളെക്കുറിച്ച് ഞാൻ ആദ്യം പറയാം. അത് നമ്മൾ ഏകദേശം 1/2 ലിറ്റർ കൊള്ളുന്ന ഒരു തകര പാത്രം, അതിനകത്ത് ഏകദേശം 2 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഏറിയാൽ 1 ഇഞ്ച് നീളം, 1 ഇഞ്ച് നീളം, 1 ഇഞ്ച് വീതി, 1 ഇഞ്ച് ഉയരമുള്ള 3 കട്ടകൾ, മരക്കട്ടകൾ. ഈ മരക്കട്ടകളിൽ ഒരു കട്ടയ്ക്ക് 6 വശമാണ്. ഈ 6 വശത്ത് 6 പടങ്ങൾ ഒട്ടിച്ചു ചേർക്കും. ചെറിയ 6 പടങ്ങൾ. 6 പടങ്ങളിൽ ഒന്ന് ചീട്ടിലെ പടങ്ങളാണ്. ചീട്ടിൽ നമുക്കറിയാം ക്ലാവർ, ക്ലബ്സ് എന്ന് പറയുന്ന ക്ലാവർ, ഡയമണ്ട്, ആടുതൻ എന്ന് പറയുന്ന ആർട്സ്, പിന്നെ സ്പേഡ്, ഇസ്പീഡ് എന്ന് പറയുന്ന ചിഹ്നം. അങ്ങനെ 4 പടങ്ങൾ. പിന്നെ ചീട്ടിലെ തന്നെ റാണി എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, റാണിയുടെ പടമുള്ള അത്. പിന്നെ ആറാമതായി ഒരു പൂവിൻ്റെ പടം. അങ്ങനെ 6 പടങ്ങൾ ഒരു കട്ടയിൽ ഒട്ടിച്ചു തീർക്കും. അതുപോലെ 3 കട്ടകളിലും 6 പടങ്ങൾ, അതായത് ആടുതൻ, ക്ലാവർ, ഡയമണ്ട്, സ്പേഡ് തുടങ്ങിയ 4 ചിഹ്നങ്ങൾ, റാണിയുടെ ഒരു പടം, പൂവിൻ്റെ ഒരു പടം, അങ്ങനെ 6 പടങ്ങൾ ഒരു കട്ടയിൽ. അങ്ങനെ 3 കട്ടകളിൽ 6-6 പടങ്ങൾ വീതം ഒട്ടിച്ചു ചേർക്കും. ഇതേ 6 പടങ്ങൾ ഒരു വലിയ കാർഡ്ബോർഡിൽ, അതായത് ഒരടി ചതുരമുള്ള ഓരോ കാർഡ്ബോർഡിലും ഈ 6 പടങ്ങളും ഒട്ടിക്കും. അപ്പോൾ 6 പടങ്ങൾ വളരെ വിസ്തൃതമായിട്ട് ഒട്ടിച്ച് വലിയ ബോർഡുകളാക്കി മാറ്റും. അപ്പോൾ ഈ ബോർഡ് മടക്കാവുന്നതാണ്. ഈ 6 ചിഹ്നങ്ങൾ ഒട്ടിച്ച ഈ വലിയ ബോർഡ് നിരത്തി തറയിൽ വയ്ക്കും. എന്നിട്ട് ഈ കട്ടകൾ ഒരു ടിന്നിനകത്തിട്ട്, ഞാൻ ഈ നേരത്തെ പറഞ്ഞ 1/2 ലിറ്റർ അരിയോ അല്ലെങ്കിൽ 1/2 ലിറ്റർ വെള്ളമോ കൊള്ളുന്ന ഒരു തകര ടിന്നിലിട്ട് ഈ കട്ട കുലുക്കും. അപ്പോൾ ഒരു പ്രത്യേക ശബ്ദം കിട്ടും. എന്നിട്ട് ഈ കളി നയിക്കുന്ന ആളിങ്ങനെ വിളിച്ചു പറയും, വൈ രാജാ വൈ, 1 വെച്ചാൽ 2, 2 വെച്ചാൽ 4, 4 വെച്ചാൽ 8, വൈ രാജാ വൈ. അപ്പോൾ ഈ കട്ടയിലെ ഈ കുലുക്കം കൊണ്ടുള്ള ശബ്ദവും ഇയാളുടെ വിളിയും കാരണം ആളുകളെത്തും. ആളുകളെത്തി ഈ 6 നിരത്തി വെച്ചിരിക്കുന്ന 6 പടങ്ങളിലും ഏതിലെങ്കിലും പടത്തിൽ പൈസ ഇടാം. ഇപ്പോൾ ക്ലബ്സിൽ ഒരാൾ പൈസ ഇട്ടു, ഇയാൾ കുലുക്കി ഈ 6 കട്ടകളും ഈ ടിന്നിലിട്ട് കുലുക്കി കമഴ്ത്തും. കമഴ്ത്തിയിട്ട് ഈ ടിന്നങ്ങ് മാറ്റുമ്പോൾ ഈ 6 കട്ടയുടെ മുകളിൽ വരുന്ന ഈ 3 കട്ടകളിൽ 6 ചിഹ്നങ്ങളൊട്ടിച്ച 3 കട്ടകളിൽ മുകളിൽ വരുന്ന ചിഹ്നം ക്ലാവറാണെങ്കിൽ അയാൾക്ക് ഒരിരട്ടി പൈസ കിട്ടും. 2 കട്ടയിൽ ക്ലാവർ പ്രത്യക്ഷപ്പെട്ടാൽ ഒരിരട്ടി കൂടി കിട്ടും. 3 കട്ടയിലും ക്ലാവറാണെങ്കിൽ 3 ഇരട്ടി പൈസ കിട്ടും. അതുപോലെ ഏത് ചിഹ്നത്തിലാണോ അയാൾ പൈസ വയ്ക്കുന്നത് ആ ചിഹ്നം കട്ടയുടെ മുകളിൽ വന്നാൽ ഒന്നാണെങ്കിൽ ഒരിരട്ടി, രണ്ടാണെങ്കിൽ രണ്ടിരട്ടി, മൂന്നാണെങ്കിൽ മൂന്നിരട്ടി. വൈ രാജാ വൈ. വീണ്ടും ഇയാൾ കുലുക്കും കമഴ്ത്തും കുലുക്കും കമഴ്ത്തും, ആളുകൾ പൈസ ഇടും. ഇത് സ്വാഭാവികമായും ഇതിൻ്റെ ലാഭം കളി നയിക്കുന്ന ആളിന് തന്നെയായിരിക്കും. എങ്കിലും ഇത് നമ്മൾ തോൽവി ഉറപ്പാണെങ്കിലും ഭാഗ്യം പരീക്ഷിക്കാനുള്ള മനുഷ്യൻ്റെ അദമ്യമായ ആഗ്രഹം കാരണം കുട്ടികൾ അവിടെ ചെല്ലുകയും പൈസ ഇടുകയും കളിക്കുകയും ഒക്കെ ചെയ്യും. സാധാരണഗതിയിൽ ഇത്തരം കളികൾ അരങ്ങേറുന്നത് പ്രധാനമായും ഉത്സവ പറമ്പുകളിലാണ്. രണ്ടാമത്തേത് അന്തിച്ചന്തകളിലുമാണ്. ഈ കളി കൂടുതലും നടത്തുന്നത് കൗമാരപ്രായക്കാരാണ്. ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികളാണ് ഇത് കൂടുതലും ആൺകുട്ടികൾ കളിക്കുന്ന ഒരു കളിയാണ്.
അപ്പോൾ അവിടെ ചെന്ന് ഈ കടകടാന്ന് നമ്മൾ കമിഴ്ത്തും, പൈസ ഇടും, വാങ്ങിക്കും. അപ്പോൾ ഇത് പലപ്പോഴും ഈ പണം കൊണ്ടുള്ള കളി ആയതുകൊണ്ട് പലപ്പോഴും തർക്കങ്ങൾക്കും പ്രശ്നങ്ങൾക്കും വഴിവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പല ഉത്സവപ്പറമ്പുകളിലും കുട്ടികൾ പ്രശ്നമുണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ ചൂതുകളിയുടെ ഇതിൽ ഉൾപ്പെടുത്തുകയും ഈ കളി നിരോധിക്കുകയും ചെയ്തു. ഈ നിരോധനം നിലനിൽക്കുമ്പോൾ തന്നെ ഇത്തരം കളികൾ രഹസ്യമായി ഇരുട്ട് കോണുകളിൽ വെച്ച് ഉത്സവപ്പറമ്പിലെ ഇരുട്ട് കോണുകളിൽ ഈ കട്ടയും പടവും കളി നിരന്തരം തുറന്നു വന്നിരുന്നു. ഇത് ഉത്സവ ഭാരവാഹികൾ, ക്ഷേത്ര ഭാരവാഹികൾ കണ്ടെത്തുകയും അല്ലെങ്കിൽ ഉത്സവം നടത്തുന്ന കമ്മിറ്റി ഇത് കണ്ടെത്തുകയും പോലീസുകാരെ അറിയിക്കുകയും പോലീസുകാർ വന്ന് ഇവരെ ഭീഷണിപ്പെടുത്തി, കുട്ടികളായതുകൊണ്ട് തന്നെ പിടിച്ച് പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോകാനോ കേസെടുക്കാൻ അവർ തയ്യാറാവാറില്ല. ഈ കുട്ടികളെ ഭീഷണിപ്പെടുത്തി വിടുകയാണ് പതിവ്. അപ്പോൾ തന്നെ എന്ത് ചെയ്യും? ഈ 6 വലിയ നിരത്തി വെച്ചിരിക്കുന്ന 6 പടങ്ങളും മടക്കി കക്ഷത്ത് വെച്ചുകൊണ്ട് സർവ്വതും പരാജയപ്പെട്ട് നിരാശയോടെ മടങ്ങുന്ന ആ ഒരു കാഴ്ചയിൽ നിന്ന്, ആ ഒരവസ്ഥയിൽ നിന്ന് സമൂഹം തോറ്റിയെടുത്ത ഒരു പ്രയോഗമാണ് കട്ടയും പടവും മടങ്ങുക. അങ്ങനെ കട്ടയും പടവും മടക്കി, കട്ടയും പടവും മടക്കി ടിന്നുമൊക്കെ കക്ഷത്ത് വെച്ചുകൊണ്ട് നിരാശനായി പോകുന്ന ആ ഒരു കൗമാരക്കാരൻ്റെ ദയനീയ അവസ്ഥയിൽ നിന്ന് സമൂഹം തോറ്റിയെടുത്ത ഒരെണ്ണമാണ്, ഒരു ശൈലി വിശേഷമാണ് കട്ടയും പടവും മടങ്ങുക. ഇത് പിന്നെ നമ്മുടെ കുട്ടികളിത് പറയാറില്ലെങ്കിൽ മുതിർന്നവർ, കുട്ടികളുടെ കളിയിൽ നിന്നും മുതിർന്നവർ തോറ്റിയെടുത്ത ഒരു പ്രയോഗ വിശേഷമാണിത്. സമ്പൂർണ്ണ പരാജയത്തെ, കച്ചവടത്തിൽ അറിഞ്ഞുകൂടാത്ത കച്ചവടം ചെയ്ത് പരാജയപ്പെട്ടവരെയും പിന്നെ ജീവിതത്തിൽ പരാജയപ്പെട്ടവരെയും മറ്റു തൊഴിലുകൾ അറിഞ്ഞുകൂടാത്ത തൊഴിലുകൾ ചെയ്ത് പരാജയപ്പെട്ടവരെയും ഒക്കെ പ്രതിധ്വനിപ്പിക്കാൻ സമൂഹം കടം കൊണ്ട, കുട്ടികളുടെ കളികളിൽ നിന്നും കടം കൊണ്ട ഒരു ശൈലി വിശേഷമത്രേ കട്ടയും പടവും മടങ്ങുക.